manjeri Areekode റൂട്ടിൽ വാഹനാപകടത്തിൽ 5 മരണം. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും ഓട്ടോറിക്ഷയുമാണ് കൂട്ടിയിടിച്ചത്. സംഭവത്തിൽ 7ഓളം പേർക്ക് പരിക്കുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. manjeri ചെട്ടിയങ്ങാടിയിലാണ് അപകടം നടന്നത്. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന 5 പേരാണ് മരണപ്പെട്ടത്. ഓട്ടോ ഡ്രൈവറും കുട്ടിയുമടക്കം 5 പേരാണ് മരിച്ചത്. 6 മണിയോടെയാണ് അപകടം നടന്നത്. മരിച്ചവരുടെ മൃതദേഹം manjeri medical കോളേജിലേക്കും പരിക്കേറ്റവരെ മറ്റു സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റിയിട്ടുണ്ട്.
കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇടക്കിടക്ക് ഇങ്ങനെ അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുക റോട്ടിൽ. അപ്പൊ നമ്മൾ പലതവണ ഇതുമായിട്ട് ബന്ധപ്പെട്ട അധികൃതരെ കാര്യം അറിയിച്ചതാണ്. മാത്രമല്ല, ഇപ്പോ ഈ റോഡിൽ ആവശ്യമായിട്ടുള്ള മുൻകരുതലായിട്ടുള്ള ക്രമീകരണങ്ങൾ ചെയ്യാന്നുള്ളതും അപകടം വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതും ബന്ധപ്പെട്ട കമ്പനി KSTP ഉറപ്പ് തന്നതാണ്. ഇന്ന് 3 മരണം ഒരു കാരണവശാലും സഹിക്കാനും പൊറുക്കാനും ഈ നാട്ടിലെ ജനങ്ങൾക്കാവൂല. 3 മരണം, രണ്ടുപേരും മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാണ് ആശുപത്രിക്കകത്ത്. 3 പേര് മരിക്കണ്ടായി. റംബിൾ സ്ട്രിപ്പ് വളരെ നിർബന്ധമാണ്. നാട്ടുകാരെന്നുള്ളത് ഞങ്ങൾക്ക് പറയാനുള്ളത് ഒരു തർക്കമല്ല. അടുത്ത സമയം ദിവസങ്ങളല്ല, അടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ റോഡ് ഉപരോധം വരെയുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകും. അതാണ് എന്താ സംഭവിക്കാന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. റോഡ് ഉപരോധിച്ചാലോ മറ്റെന്തെങ്കിലും ചെയ്താൽ എന്താ സംഭവിക്കാന്ന് ഞങ്ങൾക്കറിയില്ല. സംഭവിക്കുന്നത് എന്നും നേരിടാൻ വേണ്ടി ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറായി. അതിൽ കക്ഷിയും രാഷ്ട്രീയം ജാതി മതമൊന്നും ഞങ്ങൾക്കില്ല. ഇത് കുറെ കാലമായിട്ട് സഹിക്കുന്ന, കുറെ കാലമായിട്ട് പറയുന്നതാണ്. ഒരുപാട് കാലമായിട്ട്, ഇന്നോ ഇന്നലെ ഒരാഴ്ച 2 മാസമല്ല, ഒരു വർഷത്തിന് അടുത്തായിട്ടുണ്ട് ഇവിടെ അപകടങ്ങളുടെ പരമ്പര. ആ പരമ്പര ഉദ്യോഗസ്ഥന്മാർ അറിയിക്കുന്നത്. ആ KSTP Kuttippuram KSTP engineer Ashraf sir ഇവിടെ നേരിട്ട് വന്ന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു പോയിട്ടുള്ളതാ നമ്മൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ. പിന്നെ പലരും വന്നിട്ട് പരിശോധന നടത്തിയിട്ടുള്ള, റോഡ് പരിശോധന നടത്തിയിട്ടുള്ളതാ. അപ്പൊ അപകടങ്ങൾ വരാതിരിക്കാൻ ക്രമീകരണങ്ങൾ ചെയ്യാൻ ഉറപ്പ് തന്നതാണ്. പക്ഷെ എന്നും വെള്ളം മഴ വെള്ളം മഴ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നീട്ടിക്കൊണ്ടുപോവാ. എന്ത് മഴ, എന്ത് മഴ, എന്ത് വെള്ളം? ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമല്ല, ചെയ്യാൻ അവർക്ക് ആവൂല. അത് തന്നെയാണ് പ്രശ്നം. ഇപ്പൊ അവസാനം പറഞ്ഞ കോൺട്രാക്ടർ എടുത്ത ആള്, റംബിൾ സ്ട്രിപ്പ് ചെയ്യാൻ കോൺട്രാക്ട് എടുത്ത ആള് അത് പിന്നെ സമയത്തിന് ചെയ്യുന്നില്ല എന്നാ പറഞ്ഞത്. ആ കോൺട്രാക്ട് എടുത്ത ആളെ ഇപ്പോ ഈ അപകടം കഴിഞ്ഞ് 3 പേര് മരിച്ചതിന് ശേഷം ഇപ്പൊ ഞാൻ വിളിച്ചു. 5 മിനിറ്റ് മുമ്പ് ആ കോൺട്രാക്ടറെ വിളിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് 4 മാസമായിട്ട് ഞാൻ ആ കമ്പനിയിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ടെന്നാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ അവർ നമ്മളറിയിക്കണ്ടേ, അല്ലെങ്കിൽ കമ്പനി അറിയിക്കണ്ടേ? 6 മാസം 7 മാസമായിട്ട് ഒരു കോൺട്രാക്ട്, ഒരു റോഡിൽ അപകട പരമ്പര നടന്നിട്ട് റോഡിൽ റംബിൾ സ്ട്രിപ്പ് ചെയ്യാൻ വേണ്ടി ഏറ്റെടുത്ത ഒരു കോൺട്രാക്ടർ പിന്നെ കമ്പനിയിൽ നിന്ന് പോയി ഞാൻ 4 മാസമായിട്ട് കമ്പനിക്കകത്തില്ല, എന്ത് ന്യായീകരണമുള്ളത്? അപ്പൊ അത് കോൺട്രാക്ട് കൊടുത്ത ആളുകൾ ആരാന്നുള്ളത് അതിന്റെ ഉത്തരവാദിത്വം അവർ പറയണം. കോൺട്രാക്ട് കൊടുക്കാൻ ഉത്തരവാദിത്തമുള്ള ആളുകൾ ആരാ, അതിന്റെ ഈ അപകടത്തിന്റെ ഉത്തരവാദിത്തം പറയണം. അതിന് സമാധാനം പറയാതെ നമുക്ക് ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ പറ്റൂല. അതുമായിട്ട് ബന്ധപ്പെട്ട് ശക്തമായ രീതിയിൽ ഇവിടെ അതിനകത്ത് വേറെ താല്പര്യങ്ങളൊന്നുമില്ല. കക്ഷിയും രാഷ്ട്രീയം ജാതി മതം ഒന്നുമില്ല. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണ് ആ കാര്യത്തിൽ. എല്ലാവരും കൂടെ നാട്ടിലെല്ലാവരും കൂടെ ആലോചിച്ച് ഇന്ന് രാത്രി തന്നെ അതിന് വേണ്ട കാര്യമായിട്ട് ഗൗരവമായിട്ട് കാര്യങ്ങൾ ആലോചിച്ചിട്ട് നാളെ രാവിലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകും. ഒരു തർക്കമല്ല ആ കാര്യത്തിൽ. നാട്ടുകാർ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്.